എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഷാജി.
hema committee report ഇന് പിന്നാലെ കൂടുതൽ താരങ്ങൾക്കെതിരെ പീഡനക്കേസ് പരാതികൾ ഉയർന്നു വരികയാണ്.
അയ്യോടാ, ഭാഗ്യം എന്റെ പേരില്ല.
ഏറ്റവും ഒടുവിലായി നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ
അബദ്ധം പറ്റിയതാ സാറേ.
നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്.
ഞാൻ എന്റെ ഭാര്യയെ പോയൊന്ന് മര്യാദക്ക്.
കഴിഞ്ഞ വർഷം നവംബറിൽ ആ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ദുബൈയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു.
എന്നാലും ഇതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി.
അങ്ങനെ യുവതി ദുബൈയിലേക്ക് എത്തി. ആ
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ദുബൈയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് നിവിൻ പോളി അടക്കമുള്ള ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചു എന്ന്.
അതപ്പോ
ഇതിൽ മൊത്തം ആറ് പ്രതികളാണുള്ളത്. ഈ
ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.
ബലാത്സംഗ കുറ്റമാണ് നിവിൻ പോളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന്
പേടിച്ചു പോയോ? പേടിക്കും.
പുറമെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ത്രീ ഫിഫ്റ്റി ഫോർ അടക്കമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ടെന്നുള്ളതാണ്
എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്.
അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഞാൻ പോകുന്നു. Bye bye.